നമസ്കാരം, nilapadu എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യം എല്ലാവരോടും വളരെ സഹിഷ്ണുതയോടെ പെരുമാറിയിട്ടുള്ള ഒരു രാജ്യമാണ്. പണ്ട് യു എസ് എസ് ആറിന്റെ കീഴിൽ രാജ്യങ്ങൾ വ്യത്യസ്തമായ ചേരിയിൽ എത്തുകയും മുതലാളിത്ത അമേരിക്കയുടെ കീഴിൽ മറ്റു രാജ്യങ്ങൾ ചേരിതിരിഞ്ഞ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവുകയും ചെയ്ത കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം ചേരിചേരാ നയത്തെ ചേർത്ത് പിടിക്കുകയും ലോകത്തിൽ സമാധാനമുണ്ടാകുവാൻ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ്. ഇതുകൂടാതെയാണ് എണ്ണമറ്റ വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ ഡയലക്റ്റുകൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, എല്ലാ രീതിയിലും വ്യത്യസ്തമായ ഒരുപാട് ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം ഒരുമിപ്പിച്ച് മുന്നോട്ട് ലോകത്തിന് മുന്നിൽ അത്ഭുതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ PARLIAMENT ഇൽ JAI PALESTINE അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പരമ്പരാഗതമായ സംസ്കാരത്തിന്റെ ജനാധിപത്യത്തിന്റെ വ്യവസ്ഥിതിക്ക് കടകവിരുദ്ധമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അത് ആര് വിളിച്ചാലും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇതാണ് ഇന്നത്തെ പ്രോഗ്രാമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ റോബിൻ, എൻ്റെ കൂടെയുള്ളത് സണ്ണി പീറ്റർ, ലിയോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസദുദ്ദീൻ OWAISI യുടെ PARLIAMENT ഇൽ ഉണ്ടായ പരാമർശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ശരിക്കും നമ്മളൊരു റിലീജിയനെ കുറിച്ച്, മതപരമായ ഒരു വശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും അതിൻ്റെ ഉള്ളിൽ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. ശരിക്കും എന്താ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ?
നമ്മൾ എത്രമാത്രം ബഹുസ്വരത അല്ലെങ്കിൽ മതനിരപേക്ഷത എന്ന് പറയുമ്പോഴും ഈ അസദുദ്ദീൻ OWAISI യുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഒരു മതപ്രീണനം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അസദുദ്ദീൻ OWAISI ഇത് അഞ്ചാം വട്ടമാണ് PARLIAMENT ഇലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായും ഈ അദ്ദേഹം അഞ്ചാം പ്രാവശ്യമായിരിക്കും mp ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അപ്പൊ PARLIAMENT ഇന്റെ ചിട്ടവട്ടങ്ങളും നടപടിക്രമങ്ങളും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് OWAISI. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗമാണ്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അതിനൊരു വേദിയാക്കി മാറ്റിയത് ഈ സത്യപ്രതിജ്ഞയാണ് എന്നതാണ് നാം കാണേണ്ട ഒരു കാര്യം. നമ്മൾ ഈ രാജ്യത്ത് നിലനിൽക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റൊരു രാജ്യത്തിന് വിധേയമായി കൂറ് പുലർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് തീർച്ചയായിട്ടും വേദനാജനകമാണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ പ്രസ്താവനകളൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. കാരണം നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് തലയെടുപ്പോടുകൂടി നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്.
ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു വിഭാഗീയത, രാഷ്ട്രീയത്തിന്റെ ഒരു തേരോട്ടത്തിന് വേണ്ടി ഒരു വിഭാഗീയതയുടെ തലം ഒരുക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PARLIAMENT ഇൽ ഇപ്പം ആർക്ക് വേണമെങ്കിലും ഇപ്പം ജയ് അമേരിക്ക, ജയ് റഷ്യ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പലതും നടക്കുന്നുണ്ട്. ഇപ്പം ചൈന വേണമെങ്കിൽ ചൈന ജയ് ചൈന, അങ്ങനെ പല സാധനം പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പലർക്കും അങ്ങനെ ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് നമ്മുടെ PARLIAMENT ഇന്റെ ജനാധിപത്യത്തിന്റെ പവിത്രതയോട് എത്രത്തോളം ചേർന്ന് നിൽക്കും എന്നതിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും അതാ ബന്ധപ്പെട്ടവര് വ്യക്തമായി ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പലസ്തീനിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ചൈനയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല.
അതെ,
അപ്പൊ ഇങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് ശരിക്കും ഇവര് എന്തുകൊണ്ടാണ് എന്നാ പിന്നെ ഇത്ര സ്നേഹമുള്ളവർ അതിനെക്കുറിച്ചും സംസാരിക്കാത്തതെന്ന് നമ്മൾ ശരിക്കും ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു മതപരമായിട്ടുള്ളൊരു വിഷയം മാത്രമല്ല, ഇത് സ്വല്പം രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ വലിയ നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറത്തുള്ള വലിയ വലിയ സംഭവങ്ങൾ ഇതിന് പുറകിലുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, ഒട്ടുമിക്ക രാജ്യങ്ങളും, ഇപ്പോൾ അമേരിക്കയിലായാലും യൂറോപ്പിലായാലും പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിറ്റികളിലായാലും അവിടുത്തെ PARLIAMENT പോലുള്ള വലിയ സ്ഥലങ്ങളിലൊക്കെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ നടക്കാറുണ്ട്, പ്രമേയങ്ങൾ പാസ്സാക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ തിരഞ്ഞെടുപ്പ്, വലിയ തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നു. അവിടെ നടക്കുന്ന ഒരു സത്യപ്രതിജ്ഞ ചടങ്ങിലാണ് ഇതുപോലെ ഒരു PARLIAMENT അംഗം ഇങ്ങനെ ഒരു പ്രസ്താവന. അത് മാത്രമല്ല, മതപരമായ ഒരു നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയായ ബഹുസ്വരതയും മതേതരവും ഒക്കെ നിലനിൽക്കുന്ന ഈ നമ്മുടെ രാജ്യത്ത് ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പ്രാർത്ഥനകളും അല്ലെങ്കിൽ തന്നെ ആ ഒരു ഒരു ആഹ്വാനമൊക്കെ മുഴങ്ങുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതോടൊപ്പം തന്നെ ഈ OWAISI എന്ന് പറയുന്ന ആള് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് JAI PALESTINE വിളിച്ച കൂട്ടത്തിൽ അദ്ദേഹം ജയ് മീമെന്നും ജയ് തെലുങ്കാന എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും മറന്നുപോയി, ജയ് ഭാരത് എന്ന് വിളിക്കാൻ അദ്ദേഹം മറന്നുപോയി. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തെ മറന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത് കേവലം മതപരമോ രാഷ്ട്രീയമോ ഒന്നും അല്ല, അതിനപ്പുറത്തേക്കുള്ള വലിയ കാര്യങ്ങളായിരിക്കാം.
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കാര്യം, ഇപ്പം യൂറോപ്പിലും അമേരിക്കയിലും അടക്കം യൂണിവേഴ്സിറ്റികളിലെല്ലാം ഈ പലസ്തീൻ അനുകൂലമായ പ്രകടനങ്ങളെല്ലാം നടന്ന സമയത്ത് പലപ്പോഴും ഇതിന്റെ ഫണ്ടിങ്ങിനെ കുറിച്ച് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് പലപ്പോഴും ചർച്ചകൾ നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും പലസ്തീന് അനുകൂലമായി ഇപ്പൊ ഹമാസ് തീവ്രവാദികളുടെ ആക്രമണം അതിന് എല്ലാം അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതിന് പിന്നിൽ ചില ലോബികളുടെ ഫണ്ടിങ് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ ശരിക്കും?
ഫണ്ടിങ്ങിന്റെ ഒരു കാര്യമല്ല ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ വലിയ അർത്ഥതലങ്ങളുണ്ട്, ഒരു ഹിഡൻ അജണ്ടയുമുണ്ട്. കാരണം ഒരു സർക്കാർ, ഇവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നു, അപ്പോൾ ഇന്ത്യ ഒരു വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു രാജ്യമാണ് എന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒരുപക്ഷെ ഒരു ചർച്ചയാക്കുന്നതിന് വേണ്ടിയിട്ടാകാം. ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ പാലസ്തീന് ഒരു അനുകൂല നിലപാടാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. ഇതിന്റെ പിന്നിലൊരു വലിയ ഹിഡൻ അജണ്ട തന്നെയുണ്ട്. പലപ്പോഴും ഇദ്ദേഹം ഈ OWAISI, Asaduddin Owaisi പാലസ്തീന് അനുകൂലമായിട്ടാണ് പലപ്പോഴും പ്രസംഗിച്ചിട്ടുള്ളത്. പക്ഷേ കേന്ദ്ര സർക്കാരാകട്ടെ പലപ്പോഴും ഈ ഒവൈസിയോട് ഒരു മൃദു സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. കാരണം ഈ അസദുദ്ദീൻ ഒവൈസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കോൺഗ്രസ് വിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇദ്ദേഹം ഈ കോൺഗ്രസ് വോട്ടുകൾ പലപ്പോഴും അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമാകേണ്ട അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിന് ഇദ്ദേഹത്തിന്റെ സഹായം ഏറെ ഗുണം ചെയ്തിട്ടുണ്ട് ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വിജയിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന്റെ പാർട്ടി ചെറുതാണെങ്കിൽ പോലും, തെലങ്കാനയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ പോലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അതപ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് കിട്ടേണ്ട ഒരുപാട് വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിന് ഇദ്ദേഹത്തിന്റെ നിലപാട് പലപ്പോഴും സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ബി ജെ പി ഇദ്ദേഹത്തോട്, ഈ ഒവൈസിയോട് പലപ്പോഴും ഒരു അനുകൂല നിലപാടാണ്, മൃദു സമീപനമാണ് എപ്പോഴും പുലർത്തുന്നത്, മറ്റ് ആളുകളോട് കാണിക്കുന്നതിനേക്കാൾ അപ്പുറമായി. അപ്പൊ സ്വാഭാവികമായും അതുകൊണ്ടാകാം ഇദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന് അറിയാം ഈ ഒരു പ്രസ്താവന നടത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് ദോഷമുണ്ടാകാൻ പോകുന്നില്ല എന്നൊരു തോന്നലും അദ്ദേഹത്തിന് ഉണ്ടായേക്കാം. അതിന്റെ ഉള്ളിൽ നിന്നാണ് അദ്ദേഹം പലപ്പോഴും ഈ പാലസ്തീൻ അനുകൂല നിലപാടുകൾ ഇത്ര ശക്തമായി മറ്റൊരു രാഷ്ട്രീയ നേതാക്കന്മാരും പ്രകടിപ്പിക്കാത്ത രീതിയിലുള്ള പാലസ്തീൻ അനുകൂല പ്രസ്താവനകളാണ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാകാം അദ്ദേഹം ഈ തരത്തിൽ ഇന്നലെ സത്യപ്രതിജ്ഞാ വേദി ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തതും എന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒവൈസിയുടെ ഈ പരാമർശം ഉണ്ടായി കഴിഞ്ഞിട്ട് ശരിക്കും നമ്മുടെ മീഡിയകൾ അതിനെ എത്രത്തോളം കാര്യമായി കൈകാര്യം ചെയ്തു എന്നുള്ളതൊരു വളരെ പ്രസക്തമായ ഒരു ചോദ്യമല്ലേ?
മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഒരു ജാഗ്രത പുലർത്തിയില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ മറ്റ് എം പിമാരും പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയതുകൊണ്ടാകാം ഈ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയും മുങ്ങിപ്പോയി, ഈ ഒവൈസിയുടെ പ്രസ്താവനയും മുങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മനഃപൂർവ്വം തിരസ്കരിച്ചതാകാം, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ചതാകാം. ഏതായാലും മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ രീതിയിലുള്ള ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നതും നാം കാണേണ്ട ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള ഒരു ഒരു വകുപ്പ് തന്നെയുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി രണ്ട് ഡി പ്രകാരം ഇദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പക്ഷെ ആ രീതിയിലുള്ള ഒരു ഒരു വ്യാഖ്യാനങ്ങളോ അല്ലെങ്കിൽ വാർത്ത നൽകുന്ന കാര്യത്തിലോ ഒന്നും നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്നതാണ് നാം കാണേണ്ട ഒരു കാര്യം. പക്ഷേ മറ്റു വേറെ വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശമൊക്കെ നടത്തുന്നതെങ്കിൽ ഒരുപക്ഷെ വലിയ വ്യാഖ്യാനങ്ങളും വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ നൽകുന്ന ഒരു സമീപനമാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ പുലർത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ B J P M P Chhatrapal സിംഗിന്റെ ഒക്കെ പ്രസ്താവന ഹിന്ദു രാഷ്ട്രം ഒക്കെ അങ്ങനെ വന്നതുകൊണ്ടാകാം ഇന്ത്യൻ മാധ്യമങ്ങളും ഒരുപക്ഷെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഒരു ജാഗ്രത പുലർത്താതെ പോയത് എന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഒവൈസിയുടെ ഒരു പരാമർശത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കുന്ന പലസ്തീന്, നമ്മൾ പലസ്തീനും ഇസ്രായേലും തമ്മിൽ രണ്ട് രാജ്യം, അത് രണ്ട് രാജ്യം വേണമെന്നുള്ള ഒരു വാദത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഫലസ്തീനിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ രാജ്യം ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്, സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ രാജ്യം ചെയ്യുമ്പോഴും ഇങ്ങനെ പ്രത്യേകം എടുത്ത് പലപ്പോഴും രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കുകയും സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചില കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്യുന്ന ആ ഒരു ഒരു രീതി നമ്മളിപ്പോ ഈ കട്ടിങ് സൗത്ത് പോലെയുള്ള, ഇപ്പൊ മലപ്പുറം ഒരു അങ്ങനെ സെപ്പറേറ്റ് സംസ്ഥാനം വേണമെന്നടക്കമുള്ള ഇങ്ങനെയൊക്കെയുള്ളൊരു പരാമർശം ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ ഇതെല്ലാം പലപ്പോഴും ചില ആസൂത്രിതമായ കാര്യങ്ങളുടെ ഭാഗമായി മനസ്സിലാക്കേണ്ട ഒരു സാധ്യത ഉണ്ടാവുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപക്ഷെ ഈ OWAISI അങ്ങനെ പറയാൻ നിർബന്ധിതനായിരിക്കാം. കാരണം വെച്ചാൽ അദ്ദേഹം അത് കൃത്യമായിട്ട് അവരുടെ ജനങ്ങളിലേക്ക് പറഞ്ഞായിരിക്കും വോട്ട് പിടിച്ചിരിക്കുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കലി അദ്ദേഹം പറയേണ്ട ആവശ്യകത അവിടെ വരുന്നുണ്ട്. എങ്കിൽ പോലും പറയാൻ ഒത്തിരി ഒരുപാട് കാര്യങ്ങളുണ്ട്. ചൈനയിൽ ഇസ്ലാം സഹോദരങ്ങൾ അവര് പീഡനം അനുഭവിക്കുന്നു. ഒന്നും പറയണ്ട, നമ്മുടെ ആഫ്രിക്കയില് സുഡാനിലൊക്കെ മുസ്ലിം വിഭാഗത്തിലെ ആൾക്കാരാണ് കൂടുതൽ അവിടെ ദുരിതം അനുഭവിക്കുന്നത്. പാകിസ്ഥാനിലുണ്ട്. പക്ഷെ മതമല്ല പുള്ളി അവിടെ ചർച്ച ചെയ്തത്. അവിടെ തീർച്ചയായിട്ടും ഈ പാലസ്തീൻ, ഈ ഗാസ ആ ഒരു വിഷയത്തെ ഒന്ന്, ആ ഒരു തീ പിടിച്ച വിഷയമാണത്. ഇസ്രായേൽ പാലസ്തീൻ വിഷയം, ഇസ്രായേൽ ഹമാസ് വിഷയം എന്നൊക്കെ വെച്ചാൽ പെട്ടെന്ന് തീ ആളിക്കത്തുന്ന വിഷയമാണ്. ഔചിത്യമുള്ള നേതാക്കന്മാര് അതിലേക്ക് അധികം കൈകടത്താൻ പോകാറില്ല. അല്ലെങ്കിൽ അതിന് പറ്റിയ വേദി അതിനെ ഉപയോഗിക്കും.
ശരിക്കും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതേപോലെ പാർലമെന്റുകളിലെല്ലാം പതാക ഉയർത്തുക, അങ്ങനെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഒരു പ്രതിജ്ഞ എടുക്കുന്ന വേളയിൽ, പാർലമെന്റിലെ ഒരു ഔദ്യോഗിക സ്ഥാനത്തേക്ക് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട് പ്രതിജ്ഞ എടുക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക എന്ന് പറയുന്നത് ശരിക്കും രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഈ രീതിയിൽ ഉണ്ടായതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയില്ലല്ലോ ശരിക്കും.
തീർച്ചയായിട്ടും
അല്ല, ഈ മുസ്ലിം ജനവിഭാഗത്തിന്റെ ഒരു വൈകാരികമായ ആ വികാരത്തെ ചൂഷണം ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അദ്ദേഹം ഇത് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലനിൽപ്പും അല്ല അദ്ദേഹത്തിന്റെ പാർട്ടിയും എന്ന് പറയുന്നത് ഈ മുസ്ലിം ബേസ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. സ്വാഭാവികമായും അദ്ദേഹം അതിലൂടെ കൂടുതൽ ഞാനാണ് ഈ മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടി ശബ്ദിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയായിരിക്കാം. ഒരുപക്ഷെ സമൂഹത്തിന്റെ മുന്നിലും ലോ ഇന്ത്യയുടെ മുന്നിലും ലോകത്തിന്റെ മുമ്പിലും മുസ്ലിം ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ താൻ എപ്പോഴും മുന്നിലുണ്ടാകും എന്ന ഒരു ഒരു സൂചന കൂടിയായിരിക്കാം അദ്ദേഹം ഈ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പറയാൻ ഉള്ള കാരണം എന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പരാമർശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ ഇപ്പോൾ ഒവൈസിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ മറ്റൊരു ഹിന്ദു രാഷ്ട്രത്തെ കുറിച്ചുള്ള അങ്ങനെ ഒരു പരാമർശം കൂടി പാർലമെന്റിലുണ്ടായി. ശരിക്കും ഇങ്ങനെയുള്ള ഒരു പരാമർശങ്ങളും ശരിക്കും ബഹുസ്വരതയുള്ള രാജ്യമെന്ന നിലയിൽ ഇങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
തീർച്ചയായിട്ടും.
ജനാധിപത്യ ശ്രീകോവിലിൽ ശരിക്കും അതൊരു വളരെ മോശമായ സംഗതിയാണ് സംഭവിച്ചത്.
ഇന്നലെ OWAISI സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് തന്നെ ആ അംഗങ്ങളുടെ ഭാഗത്ത് നിന്നും മറ്റൊരു മതവിഭാഗത്തിന്റെ ഒരു മുദ്രാവാക്യം വിളിയുണ്ടായി. അതുപോലെ തന്നെ യു പിയിലെ ബറേലി എം പി സത്യപാൽ സിംഗ് അദ്ദേഹം ഒരു ഹിന്ദു രാഷ്ട്രത്തിനായിട്ട് സംസാരിച്ചു. അപ്പൊ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാല് നമ്മുടെ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയിലായാലും പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായാലും നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇനി നാളെ ഒരു സമയത്ത് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പാർലമെന്റിൽ വന്ന് ഓരോ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഓരോ മതവിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ പൗരന്മാരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന വെച്ചാൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ ഓരോ പ്രതിനിധികളെ പാർലമെന്റിലേക്കും നിയമസഭയിലൊക്കെ അയക്കുന്നത്. അപ്പൊ അവരുടെ ഭാഗമായിട്ട് നിൽക്കാനും അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും അതിനെ ഫോക്കസ് ചെയ്യാനുമാണ് നമ്മൾ സാധാരണക്കാര് ആഗ്രഹിക്കുന്നത്.
ശരിക്കും പത്ത് നാൽപ്പത് കോടിക്കടുത്ത ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ഒരു രാജ്യത്ത് ഇതുപോലുള്ള നിലവാരമില്ലാത്ത രീതികളിലൂടെ ജനാധിപത്യത്തിന് കളങ്കമുണ്ടാക്കുക, വികസനത്തെക്കുറിച്ച് ചിന്തിക്കാതെ മതം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് വികസനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇതുപോലെ ജനാധിപത്യത്തെ വിലയിരുത്തുക, അഭിമുഖീകരിക്കുക എന്നുള്ളത് വളരെ മോശമായ ഒരു സംഗതിയാണ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. ഒരു രാജ്യത്തെ ജനങ്ങൾ വികസനത്തിന് വേണ്ടി ചിന്തിക്കുകയും സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇതുപോലെ ആ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ജനാധിപത്യത്തിന്റെ വേദിയിലെത്തിയിട്ട് മതത്തിന് അനുകൂലമായും മതത്തിന്റെ ചില നിഗൂഢ അജണ്ടകൾ നടപ്പിലാക്കുന്ന രീതിയിലും പ്രസ്താവനകൾ നടത്തുന്നത് ഇതുപോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ, ജനാധിപത്യ സംസ്കാരമുള്ള ഒരു രാജ്യത്തിൽ അതിന് ചേർന്ന രീതിയല്ല എന്ന് nilapadu പറഞ്ഞു വെച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വിഷയത്തിൽ നിലപാടുമായി അടുത്ത ദിവസം.